ഇരുപത് വർഷം മുമ്പ് ആയിരിക്കണം, ആശ്രമത്തിൽ ഒരു കൂട്ടർ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഡയറി നോക്കിയപ്പോൾ അവർ ക്ഷണിച്ച ദിവസം ഒഴിവുണ്ട്, ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി പ്രഭാഷണം കേൾക്കാൻ ഒരു അഞ്ചു പത്ത് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു, ധാരാളം മതി, ഒരാളുണ്ടായാൽ മതി, ഒറ്റയാളുണ്ടായാൽ മതി, ഒരു പ്രശ്നവുമില്ല, ആയിരം ആളൊന്നും വേണ്ട. ഏറി വന്നാൽ ഒരു പത്തോ ഇരുപതോ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇരിക്കട്ടെ, ഞാൻ വരാം, പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, സദസ്സിൽ കേൾക്കാൻ തക്കോണം ചെറിയ രണ്ട് ബോക്സ് വെക്കുക, ചെറുത്. ദൂരെ കേൾക്കാൻ തക്കോണം വലിയ ശക്തിയുള്ള ബോക്സ് പൊക്കി വെച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം നേരിട്ട് വരാൻ മടിയുള്ളവർ അവിടെ ഇവിടെയൊക്കെ ഇരുട്ടിൽ മറഞ്ഞിരുന്ന് കേൾക്കണുണ്ടാവും, അവർക്ക് കേൾക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് മാത്രം പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. അതെന്താ നിങ്ങൾ ആള് കുറയുമെന്ന് പറഞ്ഞത്? അപ്പം അവർ പറഞ്ഞു, സ്വാമി ഞങ്ങളൊക്കെ സി പി ഐയുടെ പ്രവർത്തകരാണ്, ക്ഷണിക്കാൻ വന്നവർ സി പി ഐ ആണ്, ഞങ്ങളെ ഗ്രാമത്തിൽ അധികമുള്ളത് സി പി എം ആണ്, അവർ സ്വാമിയുടെ പ്രസംഗത്തിന് വരില്ല, അതുകൊണ്ടാ. അപ്പൊ ക്ഷണിച്ചതൊക്കെ സി പി ഐക്കാരാണ്. എന്താ C P I? Communist Party of India പ്രവർത്തകരാണ്. ഇവരെ ഗ്രാമത്തിലധികമുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. ഒരു എം കൂടിയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ശരി, നമ്മളവിടെ ചെന്നു കിട്ടുവോ? ചെന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതാ. ഒരു എണ്ണൂറിലധികം പേരുണ്ട് പ്രഭാഷണം കേൾക്കാൻ. അതും അമ്മമാരാ കൂടുതൽ, സ്ത്രീദേഹങ്ങൾ. ഒരു പ്രഭാഷണമൊക്കെ ചെയ്തു. എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അങ്ങനെയാ നമ്മളെ പതിവ്. കുറച്ച് നേരെ പ്രസംഗിക്കാറുള്ളൂ, ബാക്കി സംശയത്തിന് വെക്കുക ചെയ്യാം. എന്ത് വേണമെങ്കിൽ ചോദിക്കാം, അറിയുന്നതാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞപ്പോൾ കുറേ ദൂരെ നിന്ന് ഒരാളിങ്ങനെ നടന്നു വരിക. ആ നടത്തം കാണേണ്ടതാ. ഭൂമി ഇങ്ങനെ കുലുക്കി ശബ്ദമൊക്കെ ഉണ്ടാക്കി കുറച്ചിങ്ങോട്ട് വന്നിട്ട് ആരെയൊക്കെയോ റെപ്രസെൻ്റ് ചെയ്യാണെന്നുള്ള മട്ടിൽ ഷർട്ടിൻ്റെ കോളറൊക്കെ ഒന്ന് പൊക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി മുണ്ടൊന്ന് മടക്കി കെട്ടി, ആ പുറപ്പാട് തരക്കേടില്ലല്ലോ എന്ന് തോന്നിപ്പിക്കണ മട്ടില്ല. നിങ്ങളൊരു കള്ളനല്ലേ? ഒന്നാമത്തെ ചോദ്യം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെപ്പോലുള്ളവരൊക്കെ കള്ളന്മാരല്ലേ? ഇതാണ് ചോദ്യം. മനസ്സിലായില്ല? ഒന്നാമത്തെ ചോദ്യം നിങ്ങളൊരു കള്ളനല്ലേ? രണ്ടാമത്തെ ചോദ്യം നിങ്ങളെപ്പോലുള്ളവർ കള്ളന്മാരല്ലേ എന്നാ.
ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് തൊഴുതുകൊണ്ട് പറഞ്ഞു, സഹോദര, അങ്ങ് രണ്ട് ചോദ്യങ്ങളാ ചോദിച്ച്. ഒന്നെനിക്ക് മനസ്സിലായി, അതിന് ഞാൻ വ്യക്തമായി ഉത്തരം പറയും. രണ്ടാമത്തെ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് ഉത്തരവും പറയില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു ചോദ്യം മനസ്സിലായില്ലേ? നിങ്ങളൊരു കള്ളനല്ലേ? നല്ല ചോദ്യ, അത് നമുക്ക് ഉത്തരം പറയാം. രണ്ടാമത്തെ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ ചോദ്യം? നിങ്ങളെപ്പോലുള്ളവർ കള്ളന്മാരല്ല. എന്നെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ? എന്നെ പോലെ ആരാ ഉള്ളത്? നിങ്ങൾ പറയൂ, എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? എന്നെപ്പോലെ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെപ്പോലെ വേറെ ആരും ഉണ്ടായിട്ടുമില്ല, ഒട്ടുണ്ടാവുകയില്ല. ഈ ഇരിക്കുന്ന ഓരോരുത്തരും യുണീക്കാണ്. നിങ്ങളെപ്പോലെ വേറൊരാളില്ല. ഉണ്ടോ? എന്തിന് ഈ വിരലിലെ വര വേറെ ആൾക്കുണ്ടാവുമോ? അതുകൊണ്ടല്ലേ നമ്മൾ വിരലടയാളമൊക്കെ വയ്ക്കണത്. ഉണ്ടാവുമോ? എന്താ നിങ്ങളെ അഭിപ്രായം? ഏ നമ്മുടെ കൃഷ്ണമണി അത് ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് സ്വീകരിക്കണം. എന്തുകൊണ്ടാ? യുണീക്കാണ്, വേറെ ആൾക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്നെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉണ്ടാവുമോ? ആ, ഇല്ല. എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇതാദ്യം മനസ്സിലാക്കണം. താരതമ്യം ചെയ്യരുത്. താരതമ്യം എന്നന്ന് ജീവിതത്തിൽ ഉണ്ടാവരുത്. മനുഷ്യനെ നശിപ്പിക്കുന്നതാണ് താരതമ്യം. അസൂയ വരുന്നത്, വിദ്വേഷം വരുന്നത്, അധപതനം വരുന്നത്, ടെൻഷൻ വരുന്നത് ഒക്കെ ഈ താരതമ്യം കൊണ്ടാ. താരതമ്യം ഉണ്ടാവരുത്, അതിരിക്കട്ടെ. അതുകൊണ്ട് ആ ചോദ്യം തള്ളി. ഒന്നാമത്തെ ചോദ്യം നല്ല ചോദ്യ, നിങ്ങളൊരു കള്ളനല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കള്ളനാണ്. പെരും കള്ളനാ ഞാൻ, ചെറിയ കള്ളനല്ല, പെരും കള്ളൻ. എന്താ വേണ്ടത്? പക്ഷെ ഒന്ന് പറയാം, ഞാൻ കള്ളനാണെന്ന ഉത്തമ ബോധത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കണത്. നിങ്ങളും കള്ളനാ. നിങ്ങൾക്കറിയോ നിങ്ങൾ കള്ളനാണ്? ഇയാളാകെ പരുങ്ങി. അവിടെ കൂടിയ ജനങ്ങളും ഈ സ്വാമി എന്തിനെങ്ങനെയൊക്കെ പറയണേ, അഥവാ കള്ളനാണെങ്കിലും അല്ലാന്ന് പറഞ്ഞാൽ പോരെ എന്ന മട്ടിലാ നോക്കണത്. എനിക്ക് കള്ളം പറയാൻ പറ്റുമോ? ഞാൻ കള്ളനാ, പെരും കള്ളൻ, ചെറിയ കള്ളനല്ല. നിങ്ങളൊക്കെ കള്ളന്മാരാ. എന്താ അഭിപ്രായം? ഏ എൻ്റെ സ്വാമി, നിങ്ങൾ വരികയും ചെയ്തിട്ട് ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിച്ചുവോ? സത്യല്ലേ? നമ്മളൊരു ദിവസം ശ്വസിക്കുന്ന ഓക്സിജൻ, ഒറ്റ ദിവസം ശ്വസിക്കുന്ന ഓക്സിജൻ നിങ്ങളുടെ അഭിപ്രായത്തിൽ എത്ര ഉറുപ്പ്യ ഉണ്ടാവും നമ്മൾ വിലയ്ക്ക് വാങ്ങണമെങ്കിൽ? ഒരു അഭിപ്രായം പറയൂ. അറിയില്ല എന്നാണെങ്കിൽ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവുക, ഒരു ദിവസം ഒരാൾക്ക് വേണ്ട മെഡിക്കൽ ഓക്സിജന് എത്ര രൂപയാവുമെന്ന് ചോദിക്കുക. ഒന്ന് ചോദിച്ചു നോക്കൂ. ഒരു രണ്ടായിരം റുപ്യക്ക് മുകളിലാവും.
രണ്ടായിരം റുപ്യക്ക് മൂവായിരം റുപ്യക്ക് ഇടയ്ക്കാവും. ഒരു ദിവസം സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വൈറ്റമിൻ ഡി നമ്മൾ I V ആയിട്ട് ഇഞ്ചെക്ട് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ, ഒരു ഇരുന്നൂറ് റുപ്യക്ക് മുകളിലാവും, സംശയമില്ല. ബാക്കിയൊക്കെ കൂട്ടിയാലോ? ഒരു ദിവസം നമ്മൾ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രകൃതിയോട് എത്ര കടപ്പെട്ടിട്ടുണ്ട്? ഏ ആയിരക്കണക്കിന് രൂപ. ഇനി ചോദിക്കട്ടെ, നമ്മൾ ഉപഭോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ തിരിച്ചു കൊടുത്താൽ അത് സേവനമാണ്. ഉപഭോഗിക്കുന്നതിനേക്കാൾ കുറവാണ് തിരിച്ചു കൊടുക്കുന്നത് വെച്ചാൽ അത് ചൂഷണമാണ്. ആണല്ലോ, ശരിയല്ലേ? എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മക്കൾ പറയണം. ഇല്ലാച്ചാൽ ഞാനങ്ങോട്ട് ഇപ്പം ഇറങ്ങി വന്നിട്ട് നമുക്ക് അവിടെ ഒന്നിച്ച് കൂട്ടം കൂടി ഇരുന്ന് പറയണം. കാരണം അല്ലെങ്കിൽ ഇതൊരു പ്രസംഗം പോലെ ആയിപ്പോവും, അതിലൊരർത്ഥമില്ല. അപ്പോൾ ഉപഭോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ തിരിച്ചു കൊടുത്താൽ സേവനമാണ്, ഉപഭോഗിക്കുന്നതിനേക്കാൾ കുറച്ച് തിരിച്ചു കൊടുത്താൽ ചൂഷണമാണ്. ശരിയോ തെറ്റോ? എങ്കിൽ ഒരു പടി കൂടി കടന്നിട്ടാണ് ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന അത്ര തിരിച്ചു കൊടുക്കാത്തവരെ പെരും കള്ളന്മാരെന്നാ ഭഗവാൻ വിളിക്കുന്നത്. തൈർദത്താനപ്രദായൈഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സഹ. ഈ പ്രകൃതി ശക്തികളിൽ നിന്ന് ലഭിച്ചതിനെ തിരിച്ചു കൊടുക്കാത്തവര് പെരും കള്ളന്മാരാണ്, സ്തേനന്മാരാന്നാ പറയുന്നത്. സ്തേനൻ എന്ന് പറഞ്ഞാല് കൊള്ളക്കാരാ. അപ്പൊ നമ്മളൊക്കെ ആരാ വാസ്തവത്തില്? ഈ ഉപയോഗിക്കണ അത്രയൊക്കെ തിരിച്ചു കൊടുക്കണുണ്ടോ? ഉണ്ടോ? ആലോചിച്ച് നോക്കൂ, ഉണ്ടോ? നമ്മൾ പലതും ചെയ്യുന്നുണ്ടാവും, സേവനം ചെയ്യുന്നുണ്ടാവും. ഞാൻ പലതും ചെയ്യുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാന്ന് ഇപ്പൊ ഇവിടെ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കധികം ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം വിശ്രമിക്കാണ്ട് പണിയെടുക്കുന്നുണ്ട്, ഒരു നിമിഷം വിശ്രമിക്കാതെ. അങ്ങനെ പല സ്ഥലത്തും സഞ്ചരിക്കുമ്പോൾ എവിടെ പോയാലും ആരെങ്കിലും എന്തെങ്കിലും ദക്ഷിണ തരും. ചില ദിവസം കുറേ പൈസ ഉണ്ടാവും, ചില ദിവസം കുറച്ച് പൈസയാവും. ദിവസം കിട്ടും ദക്ഷിണ. ഇത് മുഴുവൻ പിറ്റേന്ന് കൊടുത്തു തീർക്കും. മരുന്ന് വാങ്ങാൻ, ഡോക്ടർക്ക് കൊടുക്കാൻ, മോളുടെ കല്യാണം നടത്താൻ, വീട് റിപ്പയർ ചെയ്യാൻ ഒരു ക്യൂ ഉണ്ടാവും രാവിലെ ആവുമ്പോൾ ആശ്രമത്തിൽ. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞു കടാവും. അതാണ് ദിവസമുള്ള ചിട്ട. അതിപ്പോൾ അയാളോട് പറയേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഇല്ല. പക്ഷെ അതൊക്കെ ചെയ്താലും ഒന്ന് എനിക്കറിയാം, ഞാൻ ഉപയോഗിക്കണ അത്ര ഞാൻ തിരിച്ചു കൊടുക്കണില്ല. അപ്പൊ ഞാനാരാ? ആരാ? കൊള്ളക്കാരനാ. നമ്മളൊക്കെ കൊള്ളക്കാരല്ലേ? അല്ല, ആണോ അല്ലയോ? അല്ലേ? അപ്പൊ പിന്നെ സ്വാമി, ഈ കൊള്ളക്കാരെന്നുള്ള കള്ളെന്നുള്ള തോതൊന്ന് കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് സംശയം ഉണ്ടാ. എന്ത് ചെയ്യാ?
വിശക്കണവർക്ക് ഭക്ഷണം, ദാഹിക്കണവർക്ക് വെള്ളം, ചെടികൾക്ക് ചെടികൾ വളർന്ന് വലുതാവണത് വരെ അവയ്ക്കുള്ള സംരക്ഷണം, നമ്മളെ ചുറ്റുപാടുള്ള ജന്തുക്കൾക്ക് മറ്റു ജീവജാലങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന സേവനം, ഒരു സാന്ത്വന സ്പർശം, അത് മതി. അങ്ങനെ നമുക്കാവുന്ന സേവനം ചെയ്താൽ, നിങ്ങളിപ്പോൾ സ്കൂള് പൂട്ടിയിപ്പോൾ സ്കൂള് തുറക്കണേന് മുമ്പ്, ഇപ്പം വേണ്ട, സ്കൂൾ തുറക്കണേന് മുമ്പ് ഏകദേശം ഒരു മെയ് പകുതി കഴിഞ്ഞാൽ ചെറുതായിട്ട് മഴ കിട്ടും. ഈ വർഷം ഒരു നൂറ് വൃക്ഷത്തെ ഞാൻ കുഴിച്ചിടുന്നു പ്രതിജ്ഞ ചെയ്യാം ഒരാൾ. സ്വാമി എനിക്ക് പറമ്പൊന്നുമില്ല. നമുക്ക് പറമ്പൊന്നും വേണ്ട, എവിടെയെങ്കിലും കുഴിച്ചിടാം. പറമ്പ് വേണോ? എവിടെ കുഴിച്ചിട്ടാ എന്താ? ആരുടെ മോഷ്ടിക്കാനല്ലല്ലോ നമ്മൾ പോണത്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് അടുത്ത് അബ്ദുക്ക എന്നൊരാളുണ്ട്. അബ്ദുക്കനെ കേട്ടിട്ടുണ്ടോ? ഇല്ല. അബ്ദുക്ക അബ്ദുക്ക എന്ന് പറഞ്ഞാൽ പേര് അബ്ദുറഹിമാൻ എന്നോ മറ്റോ ആണ്. എന്നാൽ നമ്മളൊക്കെ വിളിക്കുക അബ്ദുക്ക എന്നാ. ഈ അബ്ദുക്ക മാത്രം ഒന്നര ലക്ഷത്തിലധികം വൃക്ഷത്തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒന്നര ലക്ഷത്തിലധികം ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ നമ്മളിവിടെ പരിപാടിക്ക് വിളിച്ചാൽ അദ്ദേഹം വരും. അതേ ഒറ്റ ഡിമാൻഡേ ചെയ്യുള്ളൂ, ഇത്ര ദക്ഷിണ വേണമെന്നൊന്നും പറയില്ല. ഞാൻ തിരിച്ചു പോണതിന് മുമ്പ് ഒരു മരത്തൈ ഒരു വൃക്ഷത്തൈയെങ്കിലും കുഴിച്ചിടാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം. ചെയ്യും. നമുക്കൊക്കെ സാധിക്കും, എല്ലാം സാധിക്കും. ഇത് കേട്ടിട്ട് നാളെ തൊട്ട് എല്ലാവരും വൃക്ഷത്തൈ കുഴിച്ചിടണമെന്നല്ല പറഞ്ഞത്. ഏതെങ്കിലും മേഖല അവനവന് കണ്ടെത്തണം.